Good morning. എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ അല്ലേ? നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഒരു 10 hanging pots വാങ്ങിച്ചത് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഒന്നും നട്ടിട്ടുണ്ടായിരുന്നില്ല, അത് എടുത്ത് വെച്ചേക്കുമായിരുന്നു. അപ്പോൾ കുറച്ച് hanging plants ഒക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നടാലാന്ന് കരുതി. അപ്പോൾ ഈ പോട്ട്സിനൊന്നും ഹോളില്ല കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യമേ തന്നെ ഡ്രെയിനേജിനുള്ള ഹോൾസ് ഇട്ട് കൊടുക്കുവാണേ. ഇന്നർ പോട്ട്സ് വേണമെങ്കിൽ വെക്കാൻ വേണ്ടി ആയിരിക്കണം അവർ ഹോളില്ലാണ്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ തൽക്കാലം ഞാനിത് ഇന്നർ പോട്ടൊന്നും വെക്കുന്നില്ല, അതിൽ തന്നെ പോട്ട് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ ഹോൾസ് ഇട്ട് കൊടുത്തു. ഞാൻ ആദ്യം വിചാരിച്ച് ഇപ്പോൾ പ്ലാന്റ്സ് നടുന്നതിന് മാത്രം ഇട്ട് കൊടുത്താൽ മതിയെന്ന്. പിന്നെ ഞാൻ എല്ലാ പോട്ട്സിനും ഹോൾ ഇട്ട് കൊടുത്തിട്ടാണ്. ഇത് മെറ്റലിൻ്റെ ചങ്ങല ആയത് കാരണം നേരെ വെള്ളം വീഴുന്നിടത്ത് വെക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഷെയ്ഡുള്ളിടത്ത് വെക്കുവാണെങ്കിൽ പോട്ടിൻ്റെ അകത്ത് മാത്രമല്ലേ നമ്മൾ വെള്ളം ഒഴിക്കുകയുള്ളൂ, അല്ലെങ്കിൽ ഇതിൻ്റെ മെറ്റൽ വേഗം തുരുമ്പ് പിടിച്ച് പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പം ഞാൻ ഹോളൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് നാലെണ്ണത്തിലേ ഞാനിപ്പോൾ hanging plants നടുന്നുള്ളൂ. അപ്പോൾ പോട്ട് മിക്സൊക്കെ എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഞാൻ കുറച്ചും കൂടി ചകിരിച്ചോറ് ഇട്ടിട്ട് എപ്പോഴത്തെ പോലെ ഒന്നും കൂടി അതൊന്ന് ലൂസാക്കിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ ചകിരിയുടെ കഷ്ണങ്ങളുണ്ടല്ലോ, ചിപ്സ്, കൊക്കോ ചിപ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട് ഡ്രെയിനേജിന് വേണ്ടിയിട്ട്. എന്നിട്ടാണ് അതിൻ്റെ മുകളിൽ പോട്ട് മിക്സ് നിറയ്ക്കുന്നത് കേട്ടോ. എനിക്ക് ടർട്ടിൽ വൈൻ ഒരു 3-4 ചട്ടിയിൽ ഒരുപോലെ ഹാങ് ചെയ്ത് വളർത്തണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ, നല്ല ബുഷിയായിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെ പ്ലാൻ ചെയ്താണ് ഞാൻ വെച്ചിരുന്നത്. അപ്പോഴാണ് പ്രതീക്ഷിക്കാണ്ട് നമുക്ക് ഈ hanging plants കിട്ടിയിരിക്കുന്നത്. creepingcharlie ഉണ്ട്, പിന്നെ kalanchoe ഉണ്ട്, പിന്നെ എപ്പീഷ്യ 2 ടൈപ്പ് ഉണ്ട്. അപ്പോൾ ഏതായാലും നമ്മൾ ഹാങ്ങിങ് പോട്ട്സ് വാങ്ങിച്ച് വെച്ചത് വളരെ ഉപകാരമായിട്ടാണ്. ഈ kalanchoe എന്ന് പറയുന്നത് ഇലമുളച്ചി എന്നൊക്കെ പറയൂലേ, അങ്ങനത്തെ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. പൂവുണ്ടാവാറുണ്ട്, ഒരു ഓറഞ്ചും റെഡും കൂടി കൂടിയിട്ടുള്ള ഒരു ചെറിയ പൂക്കൾ ഉണ്ടാവാറുണ്ട്. എപ്പീഷ്യനെ കൊണ്ട് വലിയ പാടാണ് കേട്ടോ. വെച്ച് കഴിഞ്ഞ് നമ്മളൊന്ന് കൈയെടുക്കുമ്പോൾ നമ്മുടെ കൈയുടെ കൂടെ ഇങ്ങോട്ട് പോരും. അങ്ങനെ ഞാൻ 2-3 പ്രാവശ്യം മാറ്റിയിട്ടാണ് കേട്ടോ അത് നട്ടത്. പിന്നെ ഈ ബ്രൗൺ കളറും ഒരു ചാണാപ്പച്ചയും കൂടി കൂടിയ ഒരു ടൈപ്പ് കളറാണ് ഇതിൻ്റെ ലീഫിന്. ഒത്തിരി വലുതാകുന്നില്ല കേട്ടോ ഗ്രീനിൻ്റെ പോലെ. നല്ല ഭംഗിയുണ്ടായിരുന്നേ. ഒരു റെഡ് കൂടിയ ഒരു കറക്റ്റ് റെഡല്ലാന്ന് തോന്നണം അതിൻ്റെ പൂവ്, പക്ഷെ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. രണ്ടിൻ്റെയും ഗ്രീനിൻ്റെ ആണെങ്കിലും ഇതിൻ്റെ ആണെങ്കിലും പൂക്കൾ തമ്മിൽ അധികം വ്യത്യാസമൊന്നുമില്ല കേട്ടോ. കലഞ്ചോയും നട്ട ശേഷം ഞാൻ നാലും കൂടെ കൊണ്ടുവന്ന് ഇവിടെ ഹാങ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അങ്ങനെ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thank you.